Hi guys, welcome back to our channel.
Welcome back to our YouTube channel.
അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്ക് ഒരു ഗെയിമാണ് കളിക്കുന്നത്. ഗെയിമിൻ്റെ പേര് Truth or Lie.
Live
അപ്പോൾ ഗായ്സ്, നമുക്ക് പെട്ടെന്ന് ഉദിച്ച ഐഡിയ ആയതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റൂൾസ് പറഞ്ഞുതരും.
rules എല്ലാം എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ ഇനി നമ്മ കളിക്കുന്ന കളിക്ക് 5 റൗണ്ട്സാണുള്ളത്. അതിൽ 3 ചാൻസാണ്. അതായത് ഇപ്പം ഞാനൊരു സാധനം എടുത്തു എന്ന് വെച്ചു. ഫോർ എക്സാമ്പിൾ ഒരു ഉള്ളി എടുത്തു എന്ന് വെച്ചു. ചിലപ്പോൾ ഞാൻ ഉള്ളിയാണെന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും പറയും, എന്തെങ്കിലും അതുമായിട്ട് സാമ്യമില്ല എന്തെങ്കിലും പറയും. അപ്പോൾ അത് ഞാൻ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നുള്ളത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ കണ്ടുപിടിക്കണം. അതിനെ അവർക്ക് 3 കാര്യങ്ങൾ ചോദിച്ചറിയാം അതിനെക്കുറിച്ച്. മൂന്നേ മൂന്ന് ചാൻസേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർ പറയണം, പറയുന്നത് ട്രൂത്താണോ ലൈ ആണോ എന്നുള്ളത്. അതാണ് ഗെയിം. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, സ്റ്റാർട്ട് ചെയ്തു. നോക്കാം വെള്ളം.
ഫസ്റ്റ് ആര്?
അപ്പം ഞാൻ എടുക്കാം ഗൈസ്.
നീ എടുത്തോ.
അപ്പോൾ ഗൈസ്, സാധനം കാണുന്നില്ല, നമ്മൾ എടുക്കാൻ പറഞ്ഞു. നോക്കട്ടെ ഗൈസ്, നമ്മളെല്ലാം പാക്ക് ചെയ്തിട്ടായിരുന്നു. നോക്കല്ല, എടുത്തോ.
ഞാൻ
ഓക്കെ, വെച്ചു. ചേച്ചി എടുത്തോ, എടുക്കണ്ട, എടുത്തോ.
സാധനം എന്താന്ന് പറ.
സാധനം എന്താ ഇപ്പോൾ പറയാം, സാധനം മൊബൈലാണ്.
ആദ്യം നീ അവരോട് പറയണോ എന്താ സാധനം അതിന് കാണിക്കും.
സാധനം
പറ.
ബോക്സാണ്.
ബോക്സ്
യാ,
ഒന്ന് ബെഞ്ചിന് കൊട്ടിയേ, ഒന്ന് തുറന്ന്.
തുറന്നു.
അതിലെന്തെങ്കിലും സാധനം ഇട്ട് വെച്ചിനാ നീ?
ഒന്നുമില്ല, കാലി.
അങ്ങനെ അതിൻ്റെ അടിഭാഗമില്ല നേരത്തില്ലേ, അതൊന്ന് അടിച്ച 2-3 പ്രാവശ്യം.
ആ
ബോക്സ് അല്ല.
ഗൈസ്, കണ്ടുപിടിച്ച് ഗൈസ്.
A1 point.
ഇനി നമുക്കാണ്, നമ്മൾ കണ്ടുപിടിക്കൂല ഗൈസ്.
അടുത്ത ഞാൻ.
ഇത് മാറ്റി വെക്കാം. എടുക്കണ്ടായിരുന്നു ഗൈസ്, എനിക്ക് തോന്നില്ല എടുക്കണ്ടെന്ന്. ചീറ്റുന്നു ചീറ്റി. നമ്മൾ അടുത്ത വേറെ സാധനമൊക്കെയാണ് ഉപയോഗിക്കുക. അപ്പം നിങ്ങൾ കണ്ടോ
നീ നോക്കല്ല.
ഗൈസ്. ആ
എൻ്റെ കയ്യിലില്ല ഒരു പെൻസില്.
പെൻസിൽ നിലത്തടിക്ക്
കഴിഞ്ഞ
ആയിട്ടാ, ആലോചിക്കട്ടെ. ഒന്ന് മുകളിൽ നിന്ന് കുറച്ച് ഹൈറ്റിൽ പൊക്കിയിട്ട് ഒന്ന് താഴേക്കിട്ടെ. പെൻസിലല്ല, Yes guys, 1 point കിട്ടി നമുക്ക്.
1 point. സമ്മതിത.
അപ്പോൾ ഗൈസ്, അടുത്തത് ഞാനാണല്ലേ? ഗൈസ്, ഓക്കെ, എടുത്തിട്ടുണ്ട്.
എന്ത് പറ?
എൻ്റെ കയ്യിൽ ഒരു മാർക്കർ.
ജസ്റ്റ് ഒന്ന് തട്ടിയേ. അതിൻ്റെ ടോപ്പ് ഒന്ന് ഊരിയേ. മാർക്കറാണ്. 2 പോയിന്റ്.
ഗൈസ്, സിമ്പിള്, ഞാൻ സിമ്പിളാണ് എടുത്ത. പാവല്ലേ ജയിക്കട്ടെ, സിമ്പിളെടുത്ത. ഗൈസ്, ഇനി നമ്മളിൽ 3 സാധനമേ ഉള്ളൂ.
ഓക്കെ, ഞാൻ എടുത്തിട്ടുള്ളത് ഉള്ളി.
ഉള്ളി. ഓക്കെ, ഉള്ളിയാണ്. ഒന്ന് താലക്കിട്ടെ. ഉള്ളിയല്ല, ഉള്ളിക്ക് എന്തായാലും ഇത്ര വെയിറ്റ് ഇല്ല. ഒന്ന് താലക്കിട്ടെ.
അതിൽ ഉപ്പിടാൻ പറ്റും.
ആ, വേറെ വേണ്ട, അങ്ങനെ ഒന്ന് ഉരുട്ടി വിട്ടെ.
രണ്ട് ചാൻസ് ആക്കട്ടെ.
ഒന്ന് കടിച്ചേ. കടിച്ചാ? ഉരുളക്കിഴങ്ങ്. ഉള്ളിയല്ല എന്തായാലും, അല്ലേ?
തക്കാളി
ഓ ഗൈസ്,
നാണാ?
ഗൈസ്, നമ്മള് വായിക്ക് പെട്ടെന്ന് വായി.
എനിക്ക് മനസ്സിലായേ.
ആ, ഞാൻ ആദ്യം വിചാരിച്ച ഗൈസ് ഉരുളക്കിഴങ്ങാണ്. കാരണം അത് ഉരുളുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ അത് വെച്ചാ കുറച്ച് കട്ടിയുണ്ട്, ഉള്ളിക്ക് അത്ര ഒച്ചയില്ല.
എന്താ ഉള്ളി ഉരുട്ടൂല.
ഗൈസ്, അടുത്ത ഞാനല്ലേ, ഞാൻ എടുക്കുന്നുണ്ട്
ഇപ്പോൾ രണ്ട് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോവുകയാണ്. എടുത്തോ.
ഗൈസ്. അപ്പോൾ
അതിന് മുമ്പ് വേറൊരു കാര്യം പറ.
കണ്ടല്ലോ ഗൈസ്, ഈ വെളുത്തുള്ളി തോക്കുന്നവർക്കുള്ള പണിഷ്മെൻ്റ് ആണ് ഗൈസ്.
ആരാണോ ഗെയിമിൽ തോക്കുന്നത് അവർ കഴിച്ചേ പറ്റൂ.
ഗൈസ്, അവർ മുളകൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്, നമ്മളൊരു വെറൈറ്റി പിടിച്ചാണ്. എന്താ കൊണ്ടു നോക്കാൻ മതിയായിരുന്നു ഗൈസ്.
ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി.
ഗൈസ്, ഒന്ന് മതി.
അപ്പോൾ അടുത്ത റൗണ്ടിലേക്ക് പോവാം.
അപ്പോൾ ചേച്ചി കണ്ണടച്ചോളൂ, ഞാൻ എടുക്കട്ടെ.
കുറച്ച് ഒച്ചത്തിൽ പറ.
എടുത്തു.
പറ, എന്ത് എന്നാ എടുത്തേ?
കുപ്പി ഗ്ലാസ്.
ആ ഗ്ലാസ് എടുത്തിട്ട് നിൻ്റെ കയ്യിലെ നഖത്തിനോട് ഇങ്ങനെ ഒന്ന് അടിച്ചേ.
ആ
ഇങ്ങനെയില്ലേ, അങ്ങനെ ഒന്ന് അടിച്ചേ.
ആ
അടിക്ക്,
അടിച്ച്
ശരിക്കും അടിക്കണം കയ്യിലെ നഖത്തിന്. അത് നഖമല്ലല്ലോ.
അടിച്ച്. കേൾക്കുന്നില്ല? കേട്ടാ കേട്ടാ?
ആ, അതൊന്ന് ഉരുട്ടിയേ മെല്ലെ.
ഉരുട്ടി.
ഒന്നതെടുത്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ കൊട്ടിയ ഇങ്ങനെ. അതല്ല, ലൈയാണ് താങ്കൾ പറയുന്നത്. കാണിക്ക്.
കറക്റ്റാണ് ഗൈസ്. ഗൈസ്, കക്ക വെച്ച് തോപ്പിക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ കക്ക ഗൈസ് ഇങ്ങനെ അടിക്കുമ്പോൾ കണ്ടോ കുപ്പിച്ചില്ലിൻ്റെ ഏകദേശം ഒച്ചേക്കുന്നത്.
എനിക്ക് ബുദ്ധി കൂടുതലായതുകൊണ്ട് ഇതിനോട്.
അതാണ് ഞാൻ ഇങ്ങനെ അടിച്ചോളൂ ഗൈസ്, ചീറ്റിപ്പോയി. അപ്പോൾ ഗൈസ്, നമുക്ക് ആറാമത്തെ റൗണ്ട് ഇറക്കോട്ടെ. അതിൽ നമ്മളെല്ലാവരും അപ്പോൾ എനിക്ക് ചേച്ചിക്ക് സെയിം ആയിട്ടുണ്ടെങ്കിൽ ആറാമത്തെ ഒരു കളി ഇറക്കും നമ്മൾ.
അപ്പോൾ 3 പോയിന്റ് കൊണ്ട് ഞാൻ മുന്നേറി.
അത് തോക്കണല്ലോ.
ഒരു റൗണ്ടും കൂടി ഉണ്ടാവും. അപ്പം അടുത്ത ഞാൻ.
അടുത്ത ചേച്ചി.
ഇങ്ങോട്ടിരിക്കേ, ഇങ്ങോട്ടിരിക്കേ.
ഓ ഗൈസ്, ഗൈസ് എടുക്കുന്നുണ്ടോ? എന്തോ എന്തോ. ഗൈസ്, നമ്മൾ ജയിക്കും എന്ന ഒറ്റ വിശ്വാസമുണ്ട് ഗൈസ്. ജയിക്കണം എന്ന് പ്രാർത്ഥിക്കണ ഗൈസ് എനിക്ക് വേണ്ടി നിങ്ങൾ. ഗൈസ്, എടുത്തും തോന്നുന്നു, എന്തൊക്കെ ഒച്ചേക്കുന്നുണ്ട്. എടുത്താ?
ആ, ഇത് മറ്റേ ഞെക്കുന്ന പേനയില്ലേ മുകളിലിങ്ങനെ, അത്.
ആ, ടിക് ടിക് പേ ഞെക്കി കാണിക്കേ.
ആ, അതന്നെ.
Once more. ഒന്ന് കുറച്ച് ഹൈറ്റിൽ നിന്ന് താഴേക്കിട്ട് ഒന്നും കൂടി ഇട്ടേ, ഒന്ന് ഉരുട്ടിയേ. ടിക് ടിക് പെന്നല്ല ഗൈസ്.
ഉറപ്പിച്ചാ?
ഗൈസ് ഓർമ്മിക്കാം. അതാ വെയിറ്റ്, ഒന്നും കൂടെ പ്ലീസ്.
3 ചാൻസ് കഴിഞ്ഞു.
ആ മൂന്ന് ഒന്നും കൂടെ ഞെക്കുന്നു ഗൈസ്.
ഇനി ഞെക്കാനൊന്നും കഴിഞ്ഞു.
ആ ടിക് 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 പെന്ന് ആണ്.
ഉറപ്പിച്ചാ?
അല്ല ഗൈസ്, അല്ല, ഉറപ്പാണ് ഗൈസ്.
ഉറപ്പിച്ചാ?
ആ, അത് അറിഞ്ഞേ.
പറ്റൂല.
എങ്ങനെ അറിഞ്ഞേ നീ ചോദിക്കേ, എങ്ങനെ അറിഞ്ഞേ? ടിക് ടിക് പെന്നിങ്ങനെ ഉരുളും ഇങ്ങനെ ഒച്ചേക്കല് ഇത്
നീ എന്നിട്ട് രണ്ടാമത് ആന്ന് പറഞ്ഞപ്പോ
ഇല്ല. അത് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ നീ ഇങ്ങനെ ഉറപ്പിച്ചാ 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 ചോദിക്കുമ്പോൾ മക്കളുടെ ഡൗട്ട്. ആ ടിക് ടിക് എങ്ങനെ ആക്കിയേ?
ഇത് മാറ്റണം.
അത് ഞാൻ വിശ്വസിച്ചു, ടിക് ടിക് പെന്നെ വിചാരിച്ചു ഗൈസ്. അത് ഞാൻ വിശ്വസിച്ച്. രണ്ടാമത് ആ ഉരുട്ടിയതും പിന്നെ മോളിൽ നിന്ന് ഇട്ടതും, ഇട്ടത് എനിക്ക് ഇട്ടതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ കുറച്ചും കൂടെ കനവുള്ള സാധനമാണെന്ന് മനസ്സിലായി
പുളു അടിക്കുന്ന എനിക്കാണ്.
ഗൈസ്. അയക്ക് ഗൈസ്.
ആയാ
അതാ
ശരിക്കിത് നീ വിശ്വസിച്ചേനെ.
ഓക്കെ
ഞാനിത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്ത് നോക്കിയിട്ടാന്ന്, ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോൾ ആണ് എനിക്ക് ഐഡിയ വന്നത് ആ പെന്നാന്ന് പറയാം.
ഗൈസ്, ആ ഭയങ്കര ഐഡിയ ആയി പോയല്ലേ ഗൈസ്.
പക്ഷെ നീ ഇടാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പെണ്ണെടുത്തിട്ടാലോ എന്ന് വിചാരിച്ചു.
ഗൈസ്, ആ കള്ളക്കളിയല്ലേ
പക്ഷെ അതിട്ടിട്ടാ ഞാൻ ഇതിനെ കൊണ്ട് തന്നെ ഇട്ടിനി.
ആ ഇട്ട. അത് ഞാൻ ഒച്ചേട്ടിട്ട് അന്നേരം അങ്ങ് ഡൗട്ട് അടിച്ചേ എടുത്ത് വെച്ചു.
എന്ത്
പറയാം, ഗസ് ചെയ് എന്തായിരിക്കും?
നീ പറയാതെ പിന്നെ എനക്ക് ഗസ്സാക്കാൻ.
റബ്ബർ എറേസർ.
റബ്ബറാ ഇറേസറാ?
ഒന്ന് മുകളിൽ താഴെ വെക്കട്ടെ.
ഇട്ടു.
ഞങ്ങൾക്ക് കേൾക്കുന്നില്ല ഒന്നുകൂടെ.
ഗൈസ്, എറേസർ ഇട്ടാൽ അധികം ഒച്ചയുണ്ടാവോ കേട്ടോ?
നീ ഇടുന്നില്ല, നീ ഇങ്ങനെ വെക്കുന്നതാണ്.
ഇടുന്നുണ്ട് കണ്ടോ?
ചെറുതാണോ വലുതാണോ?
എറേസറാ
ആ,
കുറച്ച് വലുത്.
5 രൂപ വരെ എല്ലാം കിട്ടുന്ന അതുപോലത്തെ ഇല്ലേ?
ആ അങ്ങനെ തന്നെ. എന്താണ് ചോദിക്കാൻ കാരണം? ഇത് രണ്ടാമത്തെ ചാൻസിൽ കൂട്ടാൻ പറ്റുമോ?
വേണ്ട.
കൂട്ടാം ഗൈസ്. അപ്പോൾ രണ്ട് ചോദ്യം കഴിഞ്ഞു, ലാസ്റ്റ് ഫൈനൽ ചോദ്യം.
നീ ഇട്ടില്ലേ മുകളിൽ തലയിട്ട്?
പിന്നെ ഞാനെന്തോ ആക്കുന്നുണ്ട് പറ.
ജസ്റ്റ് ഒന്ന് ഉരുട്ടിയ.
ഉരുട്ടും ഒച്ചേക്കുന്നില്ല, എന്താ അറിയില്ല. ഇതെങ്ങനെ ഉരുട്ടും ഒച്ചേക്ക കേട്ടാ?
ട്രൂത്താണെന്ന് തോന്നുന്നു.
ഉറപ്പായിച്ചില്ലേ?
ആ
ഗായ്സ് ഗായ്സ് നമ്മൾ ജയിച്ചു ഗൈസ്. നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നില്ലേ? ഞാൻ ഇങ്ങോട്ട് വെക്കുമ്പോൾ കണ്ടില്ല അത് ഗൈസ്.
അല്ല, അതിങ്ങനെ ഉരുട്ടുമ്പോ
ഞാൻ ഇങ്ങനെ ഇത് ഭയങ്കര ഉരുട്ടാ ഗൈസ്. ഇതിങ്ങനെ ഉരുളുന്നില്ലല്ലോ, ഉരുട്ടുമ്പോൾ ഇങ്ങനെ വെക്കൂല. ഞാൻ കൊണ്ട് തലയും പിടിച്ചിട്ട് തല പിടിച്ചിട്ട് ഗൈസ് ഇങ്ങനെ ഇങ്ങനെ
ഇത്
ഗൈസ്. അപ്പോൾ ആറാമത്തെ റൗണ്ട് ക്യാൻസൽ ക്യാൻസൽ ഗൈസ്.
ആറാ. ഇനിയുണ്ടല്ലോ ഒരു റൗണ്ട്, ഒരു റൗണ്ടും കൂടി ഉണ്ട്.
ഒരു റൗണ്ട് ഉണ്ട് ഗൈസ്, നമ്മൾ തോക്കൂലല്ലേ ഗൈസ്.
അപ്പൊ
അപ്പോൾ ഗൈസ് നമ്മുടെ ഈ പാമ്പുകുട്ടൻ സേഫ്.
അടുത്ത ഞാനല്ലേ?
ആ
അല്ല, ഇതിപ്പോ എത്രാമത്തെ റൗണ്ട്?
4.
നാലാമത്തെ.
ആ ആ അത് ചെയ്യണം
നാലാമത്തെ ഞാൻ ചെയ്യണം അത്ര അല്ലേ? ഞാനില്ലേ കളിക്ക്.
ഗൈസ്, തോക്കാനായി ഗൈസ്. ഞാൻ വിചാരിച്ച കക്ക് വെച്ചിട്ട് തോപ്പിക്കാന്നാണ്, പക്ഷെ കക്ക് വെച്ച് തോറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ പ്രതീക്ഷിച്ചതെന്ന് വെച്ചാൽ ഇതിൽ ചേച്ചി ജയിക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
എൻ്റെ
തുടങ്ങിക്കോ, പറഞ്ഞോ.
ഉള്ളത് കത്രികയാണ്.
യെസ്, ഒച്ച കേൾപ്പിക്കും.
എങ്ങനെ അതിൻ്റെ ഒച്ച?
അതിങ്ങനെ ഞെക്കുന്നില്ല നമ്മൾ മുറിക്കുന്ന ഒച്ച.
ആ
ഒന്നുകൂടെ ഒച്ച കേൾക്കുന്നില്ല. കത്രികയാണ് ഉറപ്പിച്ച്.
ഉറപ്പിച്ചാ? ഇനി രണ്ട് ചാൻസും കൂടി ഉണ്ട്.
എന്നാൽ നമുക്ക് രണ്ട് ചാൻസും കൂടെ യൂസ് ചെയ്യാം. ഒന്ന് മുകളിൽ നിന്ന് താഴേക്കിട്ടെ ഇടണം. ഒന്നും കൂടെ അത് പിടിച്ചിട്ട് ഇട്ടാണ്. ഒന്നും കൂടെ ഇട്ടെ. ഇനി ഒന്ന് നിലത്തേട്ട് ഒന്ന് ഇങ്ങനെ എന്താ പറയുക, എറിയുന്നില്ല നമ്മൾ നിലത്തേക്ക്, ഇങ്ങനെ
ഉരുട്ടുന്നു
ഇങ്ങനെ ചാടുന്നില്ലേ, ഉരുട്ടുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ചാടുന്നില്ലേ?
എങ്ങനെ?
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മൂന്ന് ചാൻസ് കഴിഞ്ഞു. ആലോചിച്ച് പറഞ്ഞോ.
കത്രികയാണ്, കത്രിക അല്ലേ?
കത്രികയാണ്. ഞാനില്ലേ കളിക്ക്.
ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. പിന്നെ തോറ്റു ഗൈസ്. അഞ്ചാമത്തെ റൗണ്ടിൽ തോറ്റു. അപ്പൊ നമുക്ക് രണ്ട് വെളുത്തുള്ളി കൊടുത്താലോ ഗൈസ്? നിങ്ങൾ എന്ത് പറയുന്നു?
ആയിട്ട ഇപ്പൊ എത്ര മാർക്ക് നിലവിൽ?
ചേച്ചിക്ക് ആ ഗൈസ്, ഒരു റൗണ്ട് കൂടി ഉണ്ട് ഗൈസ്.
6 റൗണ്ടല്ലേ? അല്ല, 5 റൗണ്ടിൽ 2 മാർക്ക് എനിക്ക് അധികം കിട്ടി.
ഏച്ചിക്ക് രണ്ട് മാർക്ക്, 4 mark guys. അപ്പൊ ഗൈസ് ആ
എനിക്ക് 4, എനിക്ക് 2. അതിന് ഞാൻ ഇല്ല കളി.
തോറ്റു ഗൈസ്, തോറ്റു. ഇനി ഒറ്റ നടക്കൂ ഗൈസ്. എനിക്ക് തോറ്റില്ലല്ലോ. ഇത് വേണം നമുക്ക് തോറ്റെടുക്കാം. പാവല്ലേ ചേച്ചി ഗൈസ്.
എടുക്ക്,
നമുക്ക് രണ്ട് വെളുത്തുള്ളി കൊടുക്കണം ഗൈസ്. ഇതൊന്നേ ഉള്ളൂ, രണ്ടെണ്ണം കൊടുക്കാം
നീ ഓവർ കളിക്കാണ്ട് എടുക്ക.
ഗൈസ്. അപ്പൊ നമ്മുടെ ഐറ്റം ഇറക്കിയിട്ടുണ്ട്. ഇറക്കി
പറ എന്തെന്ന്.
Plastic bottle.
Plastic ബോട്ടിലാ?
ആ
അത് വെച്ചൊന്ന് അടിച്ച കുറച്ച് മൊത്തത്തിൽ കുറച്ചുകൂടെ ഒന്നുകൂടെ അടിച്ച എനിക്ക് കേൾക്കും.
ഇതെന്ത് ഗൈസ് ഇങ്ങനെ?
ഇങ്ങനെ അടിക്ക, ഇങ്ങനെ ഇങ്ങനെ. നിന്റെ കൈ വെച്ചിട്ട് അടിക്കാനല്ല പറഞ്ഞ, ഇങ്ങനെ അടിക്കണം.
ആ അടിക്കാന്ന് ഗൈസ്. നോക്കി ഗൈസ്. ആ അടിക്കാം.
അതിൻ്റെ അടപ്പൊന്ന് ഊരിയ,
ഓടി. അടുത്ത
അതൊന്ന് അമർത്തിയേ. അതല്ല,
ഗൈസ് തോക്ക് ലൂസായി പോയി ഗൈസ്. അത് പെട്ടെന്ന് ഞാൻ ഗൈസ് ഇങ്ങനെ അമർത്തുമ്പോൾ ആ ഒച്ചയെ കേൾക്കുന്നത്, പക്ഷേ പെട്ടെന്ന് അധികം അമർത്തിപ്പോയി ഗൈസ്.
ഏ
ഞാൻ തോറ്റു ജയിച്ചു. വേണം ഗൈസ്, ഇനി ഒരു റൗണ്ട് കൂടെ വേണം കൊടുക്കാം കേട്ടോ.
ഒരു പോയിന്റ് ഇനി. അതെ, എന്തിന്
ഒരു റൗണ്ടും കൂടെ കൊടുക്കാം വേണമെങ്കിൽ. വേണോ?
ആയിട്ട് ഇപ്പം എനിക്ക് എത്ര മാർക്കായ?
എനിക്ക് 4, എനിക്ക് 3
4 3.
3 2 മാർക്ക് വേണ്ടല്ലേ ഗൈസ്? അപ്പോൾ നമുക്ക്
അല്ല, എൻ്റെ ഒന്നുണ്ട്, എനക്കൊന്നും വേണ്ട.
ഗൈസ് നമ്മൾ ഗൈസ് ഇത് നമ്മൾ കണ്ടുപിടിക്കും.
പക്ഷെ അത് നീ കണ്ടുപിടി.
അല്ലെങ്കിൽ ഞാൻ അടുത്തത് ആറാമത്തെ റൗണ്ട് വെക്കേണ്ടി വരും ഗൈസ്. അത് ജയിച്ചാൽ മതിയായിരുന്നു. പെട്ടെന്ന് ജയിക്കൂലേ? അടുത്താ
എൻ്റെ കയ്യിലുള്ളത് ഒരു ക്യൂട്ടസ് ആണ്.
ബ്ലൂടസ് ഒന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇട്. ഒന്നും കൂടിട്ടെ
ഇനി പൊട്ടിയാ നീ മേടിച്ചു തരേണ്ടി വരും.
ഗൈസ്, ഒന്ന് ഉരുട്ടിയാ. ക്യൂട്ടസ് എങ്ങനത്തെ ചതുരത്തിലുള്ളതാണോ റൗണ്ടിലുള്ളതാണോ?
ചതുര റൗണ്ടാ?
അങ്ങനെയുണ്ട് പറ.
അങ്ങനെ വെച്ചാൽ മറ്റേ നീളത്തിൽ റൗണ്ടിൽ വരുന്നേ. ആ റൗണ്ട്.
അത് ക്യൂട്ടസ് ആണ്.
ഉറപ്പിച്ചോ?
ആ.
തോറ്റു.
അലീനർ ഗൈസ്, ഞാൻ
ഐലൈനർ അല്ല, ഐലൈനർ.
ഗൈസ്, അപ്പോൾ ലാസ്റ്റ് റൗണ്ട്.
ഇനിയില്ല, കഴിഞ്ഞില്ലേ?
അപ്പോൾ രണ്ടാൾ രണ്ടെണ്ണം വെച്ച് നിന്നില്ലേ, സമനിലയല്ലേ?
അപ്പോൾ 5 റൗണ്ടിലും 5 റൗണ്ട് കഴിഞ്ഞു. ഓന് 5 മാർക്ക്, എനിക്ക് 5 മാർക്ക്. അപ്പോൾ സമനില ആയതുകൊണ്ട് ലാസ്റ്റ് ഒരു റൗണ്ടും കൂടെയാണ്. അതിലാർക്ക് ആര് വിന്നറാവുന്നു നോക്കാം.
എടുത്തു.
എന്ത്?
കോപ്പി ക്ലാസ്.
ഇതന്നെയല്ലേ നീ നേരത്തെ എടുത്തിട്ടാകുമ്പോൾ.
അത് നേരത്തെ അല്ലേ?
ഒന്ന് ഉരുട്ടിയേ. ഒന്ന് അതിൻ്റെ അടിവശം ഒന്ന് തട്ടിയേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കൊട്ടിയ നഖത്തിനെ കൊണ്ട് കൊട്ടണം.
കുട്ടി.
കുപ്പി ക്ലാസ് ആണ്.
ഗൈസ്.
അതെനിക്ക് സംശയം ഉണ്ടായിരുന്നു ഉരുട്ടിയിട്ടാകുമ്പോൾ.
ഗൈസ്, നമുക്ക് ഒരു പോയിന്റ് കിട്ടി ഗൈസ്. നമുക്ക് 6 പോയിന്റും ചേച്ചിക്ക് എത്ര? 5. ഗൈസ്, സമനിലയായി.
അപ്പം ആദ്യം സമനിലയായ.
നമ്മൾ അടുത്ത റൗണ്ട് വെക്കും. അങ്ങനെ റൗണ്ട് വെച്ച് റൗണ്ട് വെച്ച് അങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾ നിർത്തും ഗൈസ്. കാരണം അങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് പോയെന്ന് കഴിയില്ലല്ലോ ഗൈസ്. ഇത് ഞാൻ എന്താ സെലക്ട് ചെയ്തത് അറിയോ? ഞാൻ എടുക്കാൻ ഞാൻ പോയിനെ. അന്നേരം ഞാൻ ആദ്യം ചെയ്തത് കുപ്പി ക്ലാസ്സിൻ്റെ ഒച്ച ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കായിരുന്നു. ഞാൻ ആദ്യം സെലക്ട് ചെയ്തത് ഞാൻ കാണിച്ചത് ഗൈസ്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ എനിക്കൊരു ഡൗട്ട്. ഇതാ ഞാൻ കുപ്പി ക്ലാസ് അടിച്ചു നോക്കി. അടിച്ചു നോക്കുമ്പോൾ ഇതേ ഒച്ചയാണ് കുപ്പി ക്ലാസ്സിൽ വന്നിട്ടുള്ളത്.
ഇത് ശരിക്കും പറഞ്ഞു എന്ന് ചോദിക്കാൻ പാടില്ല. അപ്പം നീ ഞാൻ പറഞ്ഞ അതേ വെച്ചിട്ടാണ് നീ ആദ്യം എടുത്തത്. അങ്ങ് അതിൻ്റെ അങ്ങനെ അങ്ങനെ.
അന്നോ ഈ എന്നാലും പോട്ട്, എന്നാലും നിനക്ക് കഴിവേണ്ടത് കുപ്പി ക്ലാസ്.
എനിക്ക് ആദ്യം ഡൗട്ടുണ്ട്, ഞാൻ കൊട്ടാൻ പറഞ്ഞിട്ടാണ് നീ ഇങ്ങനെ ചെയ്തത്.
അത് നീ കാണിക്കുന്നത് ഞാൻ കണ്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിട്ടേ അയാൾ ഇവിടുന്ന് ഇങ്ങനെ നോക്കി കണ്ട്.
ആ നീ അപ്പം ഇങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ടിരിക്കും.
ഈ തല കാണുന്നില്ല, അതിനടി ഒന്നും കാണുന്നില്ല. തല മറ്റേ ഇതില്ലേ, കുഴിയിൽ ഇങ്ങനെ പൊന്തി പൊന്തുന്ന പോലെ ഉണ്ടായി.
ആ അടുത്തത് മതി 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 മതി.
പറ.
എൻ്റെ കയ്യിലുള്ളത് കോൾഗേറ്റ്
കോൾഗേറ്റ്. വാവ്, ഏതാണ് കമ്പനി?
ടൂത്ത് പേസ്റ്റ്.
ആ പോട്ടെ, അത് ചോദിക്കുന്നില്ല. കമ്പനി വെച്ചാൽ ഗൈസ് ഒരു ചാൻസ് പോയാൽ പോയില്ല ഗൈസ്. ഒന്ന് നിലത്തേക്കിട്ടെ, ഹൈറ്റിന്ന് ഒന്നും കൂടി ഇട്ടെ. അടുപ്പ് പറഞ്ഞേ.
തുറന്നു.
ഒന്ന് ഉരുട്ടിയ.
അടച്ചൂടെ അടപ്പ്.
ആ അടുപ്പ്.
കോൾഗേറ്റ് അല്ല ഗൈസ് അത്.
ഉറപ്പിച്ചാ?
ആ, കോൾഗേറ്റ് അല്ല, അല്ലല്ലോ.
ഏ?
കോൾഗേറ്റ് അല്ല. കാണിച്ചേ. അല്ല, അത് കോൾഗേറ്റ് അല്ലല്ലോ ഗൈസ്.
ഞാനില്ല.
കാരണം എന്താ അറിയോ ഗൈസ്? ഒന്നാമത്തെ പോയിന്റ്, ഇത് വീഴുന്ന ഒച്ച ഞാൻ കേട്ടത് എങ്ങനെയാ അറിയോ? ഇങ്ങനെയാ.
അല്ല.
ഇങ്ങനെയാ, എങ്ങനെ വീണേ?
പക്ഷെ ഞാനിങ്ങനെ ഇട്ടെ.
എങ്ങനെ ഇട്ടേ?
ഇങ്ങനെ.
പക്ഷെ എനിക്ക് എന്താ അറിയോ, മനസ്സിലായി വിടും.
ചെവി കേൾക്കാത്ത കുട്ടിയാണ്, ക്ഷമിക്കുക.
ഗൈസ്, ആരെങ്കിലും കോൾഗേറ്റ് വെച്ച് ഇങ്ങനെ വെക്കുക ഗൈസ്? ഇങ്ങനെ മലത്താണ് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഇത് മലരുന്നു, ഇങ്ങനെ ആവുന്നില്ല.
ഗൈസ്, അപ്പോൾ ഗൈസ്, നമ്മുടെ ചലഞ്ചിൽ ചേച്ചി തോറ്റു ഗൈസ്. ഗൈസ്, വെളുത്തുള്ളി എടുത്ത് മാറ്റി ഗൈസ്. അപ്പൊ
അത് ഞാൻ ജയിച്ച ആൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കും.
അതില്ല, അതില്ല ഗൈസ്, ഞാൻ വേണം തോൽവി കടന്നു തരാം.
വേണ്ട.
ഗൈസ്, അത് റൂളല്ലേ ഗൈസ്? കഴിച്ചോ ഗൈസ്. രണ്ടെണ്ണം കൊടുക്കായിരുന്നല്ലേ, പാവല്ലേ, വിട്ടല്ല. ഇത് കുറച്ച് വലുതാണ് ഗൈസ്, അതുകൊണ്ടാണ് നമ്മൾ രണ്ടെണ്ണം ആക്കാത്തത്.
മതി താ, ഞാൻ തന്നെ തിന്നോളും. എന്തി കളിക്കുന്നു?
ഗൈസ്, കാണണം എനിക്ക് ഗൈസ് ഒരവസ്ഥ.
ഇത് വലുതെടുത്ത് ചെറുതെടുത്താ.
എന്തായിരുന്നു ഗൈസ് അത്? ശതഭാഗ്യോ ഇങ്ങനൊരു ഡയലോഗില്ലേ ഗൈസ്?
ഗൈസ് വിളിക്കുന്നു. ഞാൻ ഇല്ലേ കളിക്ക്.
ഹിതഭാഗ്യോ എന്തോ ഒന്നുണ്ട് ഗൈസ്. പാവം ഗൈസ്, ഒരു റൗണ്ടും കൂടെ കൊടുക്കായിരുന്നു അല്ലെങ്കിൽ നമ്മളെ. പക്ഷെ എനിക്ക് ഈ പാമ്പിൻ്റെ കാര്യം ഓർക്കുമ്പോഴത് എങ്ങനെയാ മനസ്സിലാവുന്നത് ഗൈസ്? ഈ ഏച്ചിക്ക് ഇതിലെ പറ്റിയ
ഒരു ബൈറ്റ് പോരെ?
ഗൈസ്, രണ്ട് ബൈറ്റ് കിടക്കട്ടെ, രണ്ട് ബൈറ്റ്.
രണ്ട് ബൈറ്റ്.
അല്ലെ മൊത്തം കഴിച്ചോ. റിയാക്ഷൻ ഉണ്ടാവാൻ പാടില്ല, not reaction, അതാണ് റൂള്.
അപ്പൊ ഉണ്ടായാലോ?
എന്തായാ ഒരു കടിയും കൂടെ കടിക്കണം ഗൈസ്. തിരിച്ചു റിയാക്ഷൻ വന്നു, റിയാക്ഷൻ. അങ്ങനെ ഗൈസ്, ഇനി രണ്ട് കടി.
രണ്ടാ?
ആ, റിയാക്ഷൻ.
പറ്റൂല.
ചിരിക്കാനും പാടില്ലല്ലോ ഗൈസ്. റിയാക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാം വരുമല്ലോ.
നീ ചിരിപ്പിക്കരുത്. നീ അങ്ങോട്ട് നോക്ക്, ഞാൻ
ഗൈസ്, കഴിക്കുന്നുണ്ടോ നോക്കണം.
Last bite.
കുറച്ച് വെളുക്കുന്ന കടി ഗൈസ്. അത് കുറച്ച് കുറച്ചാ കടിക്കുന്നത് ഗൈസ്.
ആ, നോക്ക്.
കാണിച്ചേ ഗൈസ്, അതിന് പകുതി പോലും ആയില്ല.
ആ.
കണ്ട ഗൈസ്, ചെറിയ ഇത്രയേ ഉള്ളൂ. ആ ഗൈസ്, കൈക്ക് കയറിയിട്ട് കൈ കത്തുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കണം.
ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരും ഗൈസ്.
അപ്പം എല്ലാവരും
കാണണം,
കാണണം, സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യണം.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye.
Bye.